നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് സാക്ഷരതാ മിഷൻ പത്താംതരം തുല്യത രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Hindi Modal question paper വിശകലനമാണ്. ഇതിലെ ചോദ്യോത്തരങ്ങൾ നല്ലതുപോലെ കണ്ട് മനസ്സിലാക്കുക. കൂടാതെ ചോദ്യോത്തരങ്ങൾ എഴുതി പഠിക്കുവാൻ കൂടി ശ്രമിക്കുക. അങ്ങനെ ചെയ്താൽ പരീക്ഷ എഴുതുവാൻ കൂടുതൽ എളുപ്പമായിരിക്കും. മോഡൽ ചോദ്യപേപ്പറിലെ ചോദ്യങ്ങളും സാധാരണ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ചോദ്യപേപ്പർ നോക്കാം. പരീക്ഷ രണ്ട് മണിക്കൂറാണ്. ആകെ നാൽപ്പത് സ്കോറാണുള്ളത്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതണം. രണ്ട് ചോദ്യങ്ങൾ വിവരണാത്മക ചോദ്യങ്ങളാണ്. പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈമാണ്. ആ സമയം ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കുക, ഉത്തരങ്ങൾ എഴുതുവാൻ തയ്യാറെടുക്കുക. ചോദ്യോത്തരങ്ങൾ നോക്കാം. സഹി ഉത്തർ ചുൻകർ ലിഖേ. ശരിയായ ഉത്തരങ്ങൾ തിരഞ്ഞെടുത്തെഴുതുക. ഒന്നാമത്തെ ചോദ്യം, കിസ്നെ ആജ് വ്യാപാർ കെ ക്ഷേത്ര മേം അപ്ന മഹത്വപൂർണ്ണ സ്ഥാൻ ബനാ ലിയാ ഹെ? ഇന്ന് വ്യാപാര രംഗത്ത് പ്രധാനപ്പെട്ട സ്ഥാനം നേടിയത് ആരാണ്? ഓപ്ഷൻസ് സമാചാർ പത്രനെ, വിജ്ഞാപനെ, റേഡിയോനെ. എന്ന് വെച്ചാൽ പത്രങ്ങൾ, പരസ്യങ്ങൾ, റേഡിയോ. ഇതിന്റെ ഉത്തരം വിജ്ഞാപനെ, പരസ്യങ്ങൾ. പരസ്യങ്ങളാണ് ഇന്ന് വ്യാപാര രംഗത്ത് പ്രധാനപ്പെട്ട സ്ഥാനം നേടിയത്. രണ്ടാമത്തെ ചോദ്യം, ദുക്കാൻ പർ സജെ കോൻസെ ഫലോം കെ ദേഖ് കർ ലേഖക് കാ ജി ലൽജാ ഉടാ. കടയിലെ ഏത് ഫലം കണ്ടപ്പോഴാണ് എഴുത്തുകാരൻ പ്രലോഭിതനായത് അല്ലെങ്കിൽ എഴുത്തുകാരന് ആഗ്രഹം തോന്നിയത്? ഓപ്ഷൻസ് സേബ്, ആം, സന്ദ്ര, ആപ്പിൾ, മാങ്ങ, ഓറഞ്ച്. ഇതിന്റെ ഉത്തരം സേബാണ്. ആപ്പിൾ കണ്ടപ്പോഴാണ് ലേഖകൻ പ്രലോഭിതനായത്. മൂന്നാമത്തെ ചോദ്യം, പാ ഫിലിം കോൻസി ബിമാരി സെ പീഡിത് ബാലക് കി കഥാ ഹെ? പാ എന്ന സിനിമ ഏത് രോഗബാധിത ബാലന്റെ കഥയാണ്? ഓപ്ഷൻസ് മലേറിയ, പോളിയോ, പ്രൊജേറിയ. ഇതിന്റെ ഉത്തരം പ്രൊജേറിയ. ഇതിന്റെ ഉത്തരം പ്രൊജേറിയ. നാലാമത്തെ ചോദ്യം, ബർഗദ് കെ നീച്ചെ കെ ചോട്ടെ സുശീൽ വിനമ്ര പൈദെ ആപ്നെ ആപ്കോ ക്യാ സംജാതാ ഹെ? വടവൃക്ഷത്തിന്റെ അടിയിലുള്ള വിനയമുള്ള സസ്യങ്ങൾ തങ്ങളെ എന്തായാണ് കരുതുന്നത്? ഓപ്ഷൻസ് സൗഭാഗ്യവാൻ, ബദ് കിസ്മത്ത്, ബദ്നസീബ്. ഇതിന്റെ ഉത്തരം സൗഭാഗ്യവാൻ, ഭാഗ്യശാലികൾ. വടവൃക്ഷത്തിന്റെ അടിയിലുള്ള ചെറിയ സസ്യങ്ങൾ തങ്ങളെ ഭാഗ്യശാലികളായാണ് കരുതുന്നത്. ഇതിന്റെ ഉത്തരം സൗഭാഗ്യവാൻ.
അഞ്ചാമത്തെ ചോദ്യം, സ്റ്റീഫൻ ഹോക്കിംഗ് കോൻ ഥേ? സ്റ്റീഫൻ ഹോക്കിംഗ് ആരായിരുന്നു? ഓപ്ഷൻസ്: വൈജ്ഞാനിക്, വൈമാനിക്, അന്തരീക്ഷ യാത്രി എന്ന് വെച്ചാൽ ശാസ്ത്രജ്ഞൻ, പൈലറ്റ്, ബഹിരാകാശ യാത്രികൻ. ഇതിൻ്റെ ഉത്തരം വൈജ്ഞാനിക്. സ്റ്റീഫൻ ഹോക്കിങ്സ് വൈജ്ഞാനികായിരുന്നു, ശാസ്ത്രജ്ഞൻ. ആറാമത്തെ ചോദ്യം, സഹി മിലാൻ കരെ, ചേരുംപടി ചേർക്കുക. ചേരുംപടി ചേർക്കുവാൻ ഒന്നാമത്തെ കോളത്തിൽ തന്നിരിക്കുന്നത് സുജാൻ, മുക്കിയ, പാഹൻ, പുഹുപ്പൻ. രണ്ടാമത്തെ കോളത്തിൽ ഫൂൽ, പത്തർ, നേത, സജ്ജൻ. ഇനി ഇതൊന്ന് ചേരുംപടി ചേർക്കാം. സുജാൻ, സജ്ജൻ എന്ന് വെച്ചാൽ സജ്ജനങ്ങൾ, മുക്കിയ, നേത എന്ന് വെച്ചാൽ നേതാവ്, പാഹൻ, പത്തർ എന്ന് വെച്ചാൽ കല്ല്, പുഹുപ്പൻ, ഫൂൽ എന്ന് വെച്ചാൽ പൂവ്. അടുത്തത് സാത്ത് സെ നൗ തക് കെ പ്രശ്നോമേം സെ കിൻഹീം ദോ കെ ഉത്തർ ലിഖേ. ഏഴ് മുതൽ ഒൻപത് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണത്തിന് ഉത്തരമെഴുതുക. ഏഴാമത്തെ ചോദ്യം നോക്കാം. Tell me mobile phone company സഫി ആധുനിക സുവിധാവാലി മൊബൈൽ ഫോൺ നിക്കാൽ രഹി ഹെ, ഉചിത് വിജ്ഞാപൻ തയ്യാർ കരെ. ടെൽമി മൊബൈൽ ഫോൺ കമ്പനി എല്ലാ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മൊബൈൽ ഫോൺ പുറത്തിറക്കുകയാണ്. അനുയോജ്യമായ ഒരു പരസ്യം തയ്യാറാക്കുക. സ്ക്രീനിൽ കാണുന്നത് പോലെ ഒരു ബോക്സ് വരച്ച് വിജ്ഞാപൻ എന്നെഴുതുക. അതിനുശേഷം കോളത്തിനകത്ത് ഫോണിനെ പറ്റിയുള്ള കാര്യങ്ങൾ എഴുതാം. ആദ്യം തന്നെ ആധുനിക സുവിധാവാലി നയ മൊബൈൽ ഫോൺ, ആധുനിക സൗകര്യങ്ങളുള്ള പുതിയ മൊബൈൽ ഫോൺ. അതിന് താഴെ മൊബൈൽ ഫോണിന്റെ പേര് നൽകുക. ഇവിടെ ടെൽമി എക്സ് ട്വൽവ് എന്നാണ് നൽകിയിരിക്കുന്നത്. താഴെ ഫോണുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എഴുതാം. ഒന്നാമതായി തേജ് പ്രോസസർ ഓർ ലംബി ബാറ്ററി ലൈഫ്, അതിവേഗ പ്രോസസർ, ദീർഘനേരം നിലനിൽക്കുന്ന ബാറ്ററി. ഷാൻദാർ ക്യാമറ ഓർ ബഡാ ഡിസ്പ്ലേ, മനോഹരമായ ക്യാമറയും വലുതായ ഡിസ്പ്ലേയും. Five G connectivity or super fast charging, five G connection, super fast charging. അതിന് താഴെ അതിൻ്റെ ഒരു ക്യാപ്ഷൻ കൊടുക്കാം. ടെൽമി മൊബൈൽ സ്മാർട്ട് ദുനിയ കാ സ്മാർട്ട് സാത്തി. ടെൽമി മൊബൈൽ സ്മാർട്ട് ലോകത്തിൻ്റെ സ്മാർട്ട് കൂട്ടുകാരൻ. അതിന് താഴെ അബ് ഉപലബ്ധ് ആപ്കെ നജ്ദീക്കി മൊബൈൽ സ്റ്റോർ പർ, ഇപ്പോൾ ലഭ്യം നിങ്ങളുടെ അടുത്തുള്ള മൊബൈൽ സ്റ്റോറുകളിൽ. മൊബൈൽ ഫോണിൻ്റെയാണ് വിജ്ഞാപനം ചോദിക്കുന്നതെങ്കിൽ ഇതുപോലെ തന്നെ എഴുതുക. മറ്റെന്തെങ്കിലുമാണ് ചോദിക്കുന്നതെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എഴുതുക. എട്ടാമത്തെ ചോദ്യം, അട്ടനി വാപസ് ലേനെ കെ ലിയെ ലേഖക് കോച്ചേവാലെ കെ പാസ് ഗയാ. Is പ്രസംഗ് may Dono K beach കാ സംഭവിത് വാർത്താലാപ് ലിഖേ. എട്ടണ തിരികെ വാങ്ങാൻ എഴുത്തുകാരൻ കച്ചവടക്കാരൻ്റെ അടുത്ത് പോയി. ഈ സംഭവത്തിൽ ഇരുവരും തമ്മിൽ നടന്നിരിക്കാവുന്ന സംഭാഷണം എഴുതുക.
ഇരുവരും തമ്മിലുള്ള സംഭാഷണമെന്ന് നോക്കാം. ലേഖക് മേനെ അഭി അഭി യഹാം സേ രേവടിയാം ലീ ഥി. എഴുത്തുകാരൻ, ഞാനിപ്പോൾ ഇവിടെ നിന്നും എള്ളുണ്ട വാങ്ങിയിരുന്നു. കോഞ്ചേവാല, ഹാ സാബ് യാദ് ഹെ. കച്ചവടക്കാരൻ, ഓർമ്മയുണ്ട് സാർ. ലേഖക്, ഭായ് സാബ് മേനെ ഗൽത്തി സെ പൈസ കി ജഹക് അട്ടനി ദേ ദി ഥി. എഴുത്തുകാരൻ, സഹോദര, ഞാൻ പൈസ തെറ്റിച്ച് അര രൂപയാണ് തന്നത്. കോഞ്ചേവാല, ഓ സച്ച്മേ അപ്നെ ധ്യാൻ നഹി ദിയാ ഹോഗ. കച്ചവടക്കാരൻ, ഓ ശരിക്കും, ഞാൻ ശ്രദ്ധിച്ചില്ല. ലേഖക്, ഹാ മുജെ അഭി ഹർ ജാക്കർ യാദായ. എഴുത്തുകാരൻ, അതെ, വീട്ടിലെത്തിയപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. കോച്ചേവാല, കോയി ബാത്ത് നഹി, യേ ലീജിയെ ആപ്കി അട്ടനി. കച്ചവടക്കാരൻ, പ്രശ്നമില്ല സാർ, ഇതാ നിങ്ങളുടെ അര രൂപ. ലേഖക്, ധന്യവാദ്, ആപ്നെ ഈമാൻദാരി ദിക്കായി. എഴുത്തുകാരൻ, നന്ദി, നിങ്ങൾ വലിയ സത്യസന്ധത കാണിച്ചു. കോച്ചേവാല, നഹി സാബ്, ഈമാൻദാരി he Sabse ബഡാ ധൻ ഹെ. കച്ചവടക്കാരൻ, അല്ല സാർ, സത്യസന്ധതയാണ് ഏറ്റവും വലിയ സമ്പത്ത്. ഇതുപോലെയുള്ള സംഭാഷണങ്ങൾ കുറിച്ച് നോക്കി മനസ്സിലാക്കി വെക്കുക. പരീക്ഷയ്ക്ക് ഉറപ്പായും ചോദിക്കുന്നതാണ്. ഒൻപതാമത്തെ ചോദ്യം, സിലിയ കെ മനാ കർനെ പർ ഭി മാലതി നെ ഗാവ് കെ കുയ്യം സെ പാനി ലിയാ താ. സിലിയ വിസമ്മതിച്ചിട്ടും മാലതി ഗ്രാമത്തിലെ കിണറ്റിൽ നിന്നും വെള്ളം കോരി. Is പർ മാമി നെ അപ്നി ബേട്ടി മാലതി കോ മാര. അതുമൂലം മാമി മകൾ മാലതിയെ അടിച്ചു. യഹ് ദേഖ് കർ സിലിയ അപരാധ് ബോധ് കാ അനുഭവ് കർ രഹി തി. ഇത് കണ്ടപ്പോൾ സിലിയയ്ക്ക് കുറ്റബോധം തോന്നി. സിലിയ കി ഉസ് ദിൻ കി ഡയറി ലിഖോ. സിലിയയുടെ ആ ദിവസത്തെ ഡയറി എഴുതുക. ഡയറി എഴുതാൻ പരീക്ഷയ്ക്ക് ഉറപ്പായും ഉണ്ടാവും. നാല് മാർക്കിന്റെ ചോദ്യമാണ്. അതുകൊണ്ട് ഡയറിയുടെ ഫോർമാറ്റ് പഠിച്ചു വെക്കുക. സ്ക്രീനിൽ കാണുന്നത് പോലെ ഒരു കോളം വരച്ച് നീറ്റായി എഴുതുക. ചോദ്യപേപ്പറിൽ എന്താണ് തന്നിരിക്കുന്നത് എന്ന് നോക്കി അത് ബന്ധപ്പെടുത്തി ഡയറി എഴുതുക. ഇവിടെ സിലിയയുടെ ഡയറിയാണ്, നോക്കാം. ആദ്യം ഡയറി എന്ന ഹെഡിങ് കൊടുക്കുക. അതിന് താഴെ ദിനാങ്ക്, ഡേറ്റ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡേറ്റ് കൊടുക്കാം. ഇവിടെ ഇരുപത്തിയൊൻപത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നാണ് എഴുതിയിരിക്കുന്നത്. അതിന് താഴെ ദിൻ, ദിവസം എഴുതുക. ഇവിടെ ബുധവാർ, ബുധനാഴ്ചയാണ് എഴുതിയിരിക്കുന്നത്. അതിന് താഴെ സമയ, സമയം എഴുതുക. രാത്രി ദസ് ബജെ ആണ് എഴുതിയിരിക്കുന്നത്, രാത്രി പത്ത് മണി. അതിന് താഴെ പ്രിയ ഡയറി, പ്രിയപ്പെട്ട ഡയറി എന്ന് എഴുതി തുടങ്ങുക. ആജ് മേരി ദിൽ ബഹുത് ദുഃഖി ഹെ. ഇന്ന് എൻ്റെ മനസ്സ് വളരെ ദുഃഖിതമാണ്. മാലതി നെ ഗാവ് കെ കുയി സേ പാനി ലിയ. മാലതി ഗ്രാമത്തിലെ കിണറ്റിൽ നിന്നും വെള്ളമെടുത്തു. മേനെ ഉസേ മനാ കിയാ താ ലേക്കിൻ ഉസ്നെ നഹി മാനാ. ഞാൻ അവളെ വിലക്കിയിരുന്നു, പക്ഷേ അവൾ കേട്ടില്ല. മാമിനെ ഉസെ ബഹുത് മാരാ. മാമി അവളെ ഒരുപാട് അടിച്ചു. മാലതി ബഹുത് രോ രഹി തി. മാലതി ഒത്തിരി കരഞ്ഞു.
യഹ് ദേഖ് കർ മേരാ ദിൽ രോ പടാ. ഇത് കണ്ടപ്പോൾ എൻ്റെ ഹൃദയം തകർന്നു. മുജെ ലഗാ ഗൽത്തി മേരി ഭി ഹെ. എനിക്ക് തോന്നി തെറ്റ് എൻ്റേതും കൂടിയാണ്. മേ ഉസേ രോക് പാത്തി തോ ഐസാ നാ ഹോത്താ. എനിക്ക് അവളെ തടയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു. മേ ആജ് ബഹുത്ത് ദുഃഖി ഹെ. ഇന്ന് ഞാൻ വളരെ ദുഃഖിതയാണ്. ഈശ്വർ സെ പ്രാർത്ഥന കർത്തി ഹും കി സബ് ടീക് ഹോ ജായേ. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, എല്ലാം ശരിയാകട്ടെ. ശുഭ് രാത്രി. Good night, cilia. ഇങ്ങനെ എഴുതി ഡയറി പൂർത്തിയാക്കുക. അടുത്തത് നോക്കാം. ദസ് സെ ബാരാ തക് കെ പ്രശ്നോം സെ കിൻഹീം ദോ കെ ഉത്തർ ലിഖേ. പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. പത്താമത്തെ ചോദ്യം, സ്റ്റീഫൻ ഹോക്കിംഗ് കെ ജീവൻ മേ പത്നി കി ഭൂമിക ക്യാ തി? സ്റ്റീഫൻ ഹോക്കിങ്സിന്റെ ജീവിതത്തിൽ ഭാര്യയുടെ റോൾ അല്ലെങ്കിൽ പങ്കെന്തായിരുന്നു? ഉത്തരം, സ്റ്റീഫൻ ഹോക്കിംഗ് കി പത്നി നെ ഉൻകെ ജീവൻ മേ സഹാര ഓർ പ്രേരണാർത്ഥി. സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ ജീവിതത്തിൽ ഭാര്യ അദ്ദേഹത്തിന് ആശ്രയവും പ്രചോദനവുമായി. ഉൻഹോനെ ബീമാർ ഹോനെ പർ ഹോക്കിംഗ് കി പൂരി ദേഖ്ഭാൽ കി ഓർ ഉൻഹേം ഹിമ്മത്ത് the. ഹോക്കിങ്സിന് അസുഖമായപ്പോൾ അവൾ അദ്ദേഹത്തെ പരിചരിച്ചു, ധൈര്യം നൽകി. പതിനൊന്നാമത്തെ ചോദ്യം, വസീർ അലി സച്ചാ വീർ ഹെ, is പർ വിചാർ കരെ. വസീർ അലി ഒരു യഥാർത്ഥ ഹീറോയാണ് അല്ലെങ്കിൽ വീരനാണ്, അത് വിശദമാക്കുക. ഉത്തരം, ഹാം വസീർ അലി അസ്ലി വീർ ഥാ. അതെ, വസീർ അലി ഒരു യഥാർത്ഥ വീരനായിരുന്നു. ഉസ്നെ അപ്നെ ദേശ് കി ആസാദി കെ ലിയെ അംഗ്രേജോം സെ ലഡായി കി. അദ്ദേഹം തൻ്റെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി ബ്രിട്ടീഷുകാരോട് ധൈര്യമായി പോരാടി. വഹ് മൗത്ത് സെ നഹി ടരാ ഓർ ആഖിരി സമയ തക് ബഹാദൂരി സെ ലഡാ. അദ്ദേഹം മരണത്തെ ഭയപ്പെട്ടില്ല, അവസാന നിമിഷം വരെ ധൈര്യത്തോടെ യുദ്ധം ചെയ്തു. ഉസ്കാ ദേശ് കെ ലിയെ ബലിദാൻ he ഉസ്കി വീരത കാ സബ്സെ ബഡാ പ്രമാൺ ഹെ. രാജ്യത്തിനായി അദ്ദേഹത്തിന്റെ ജീവത്യാഗം തന്നെയാണ് അദ്ദേഹത്തിന്റെ വീരത്വത്തിന്റെ ഏറ്റവും വലിയ തെളിവ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ബുഡ്ഡാ കുത്ത കഹാനി മേം ലേഖക് ഓർ കുത്തേ കെ ബീച്ച് കാ സംബന്ധ് കൈസാ ഥാ? ബുഡ്ഡാ കുത്ത എന്ന കഥയിലെ എഴുത്തുകാരനും നായയും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരുന്നു? ഉത്തരം, ബുഡ്ഡാ കുത്ത കഹാനി മേം ലേഖക് ഓർ കുത്തേ കെ ബീച്ച് ഗഹരാ പ്രേം ഓർ ലഗാവ് ഥാ. ബുഡ്ഡാ കുത്ത എന്ന കഥയിൽ എഴുത്തുകാരനും നായയും തമ്മിൽ ആഴത്തിലുള്ള സ്നേഹബന്ധമുണ്ടായിരുന്നു. കുത്ത ലേഖക് കാ വഫാദാർ സാഥി ഥാ. നായ എഴുത്തുകാരന്റെ വിശ്വസ്ത കൂട്ടുകാരനായിരുന്നു. ഓർ ലേഖക് ഉസെ അപ്നെ പരിവാർ കാ സദസ്യ മാൻതാ ഥാ. എഴുത്തുകാരൻ അവനെ തന്റെ കുടുംബ അംഗമായി കരുതിയിരുന്നു.
പതിമൂന്നാമത്തെ ചോദ്യം, താലിക പൂർത്തീകരെ, പട്ടിക പൂർത്തിയാക്കുക. മൂന്ന് കോളം തന്നിട്ടുണ്ട്. ഒന്നാമത്തെ കോളത്തിൽ പാഠ്ക ശീർഷക്, പാഠത്തിന്റെ പേര്. രണ്ടാമത്തെ കോളത്തിൽ പ്രോക്തി, അതായത് ഇത് ഏത് വിഭാഗത്തിലാണ് വരുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ കോളത്തിൽ രചയിത, ആരാണ് എഴുതിയിരിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മൂന്ന് പാഠങ്ങളിൽ നിന്നുമുള്ള കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം. ഒന്നാമത്തേത് സിലിയ എന്ന പാഠത്തിലെയാണ്. പാഠത്തിന്റെ പേര് തന്നിട്ടുണ്ട്. അത് കഹാനി, കഥയാണ്. ഇതിന്റെ രചയിതാവിന്റെ പേരാണ് പൂരിപ്പിക്കേണ്ടത്. ഈ പാഠത്തിന്റെ രചയിതാവ് സുശീല ടാക്ഫൗരെ. സുശീല ടാക്ഫൗരെയാണ് സിലിയ എന്ന പാഠത്തിന്റെ രചയിതാവ്. രണ്ടാമത്തേത് ഏകാംഗി, ഏകാംഗ നാടകമാണ്. എഴുതിയിരിക്കുന്നത് ഹബീബ് തൻവീറാണ്. പാഠത്തിന്റെ പേരാണ് പൂരിപ്പിക്കേണ്ടത്. പാഠത്തിന്റെ പേര് കാർത്തൂസ്. കാർത്തൂസ് എന്നാണ് പാഠത്തിന്റെ പേര്. മൂന്നാമത്തെ പാഠം പൗദോം കെ പിടിയാം. എഴുതിയിരിക്കുന്നത് ഹരിവംശറായി ബച്ചൻ. ഇത് ഏത് വിഭാഗമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് കവിതയാണ്. പൗദോം കെ പിടിയ ഒരു കവിതയാണ്. അടുത്തത് കവിതാംശ് പടേ ഓർ ചൗദാ സെ സോലാ തക് കെ പ്രശ്നോം കെ ഉത്തർ ലിഖേ. കവിതയിലെ വരികൾ വായിച്ച് പതിനാല് മുതൽ പതിനാറ് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. വരികൾ നോക്കാം. ദേഖാ ഏക് ബർഗത് കാ പേട് കടാ ഹെ, ഉസ്കെ നീച്ചെ ഹെ ചോട്ടെ ചോട്ടെ കുച്ച് പൗധേ, അസന്തുഷ്ട our രൂഷ്ട ദേഖ് കർ മുജ്കോ ബോലെ. ഒരു വലിയ ആൽമരം നിൽക്കുന്നത് കണ്ടു. അതിന്റെ അടിയിൽ ചില ചെറിയ സസ്യങ്ങൾ ഉണ്ടായിരുന്നു. അവ സന്തോഷമില്ലാതെയും കോപത്തോടെയും എന്നോട് പറയുന്നതായി തോന്നി. ഹം കിത്നാ ബദ് കിസ്മത്ത് ഹെ, ജോ ഖത്രോം കാ നഹി സമാൻ കർത്തെ കൈസേ വോ ഊപ്പർ കോ ഉടാ സക്തേ ഹെ. എത്ര ദൗർഭാഗ്യശാലികളാണ് ഞങ്ങൾ. ആപത്തുകളെ നേരിടാൻ കഴിയാത്തവർ ഞങ്ങൾക്ക് എങ്ങനെ ഉയരുവാൻ കഴിയും? ഇസി ബഡേ കി ഛായ നെ തോ ഹംകോ ബൈന ബനാ രഖാ ഹെ, ഹം ബഡേ ദുഃഖി ഹെ. ഈ വലിയ മരത്തിന്റെ നിഴൽ തന്നെയാണ് ഞങ്ങളെ ചെറുതാക്കി വെച്ചിരിക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് വളരെ ദുഃഖമുണ്ട്. ഞങ്ങൾ വളരെ ദുഃഖിതരാണ്. ഇനി ഈ വരികളിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളൊന്ന് നോക്കാം. പതിനാലാമത്തെ ചോദ്യം, ഏ പങ്ക്തിയാം കിസ് കവിതാ കി ഹെ. ഈ വരികൾ ഏത് കവിതയിൽ നിന്നുള്ളതാണ്? പൗതേ കെ പിടിയാം, പൗതേ കെ പിടിയാം എന്ന കവിതയിലെ വരികളാണിത്. പതിനഞ്ചാമത്തെ ചോദ്യം, ബർഗത് കെ പേട് കെ നീച്ചെ കോൻ ഹെ. ആൽമരത്തിന്റെ ചുവട്ടിൽ ആരാണുള്ളത്? ചോട്ടെ ചോട്ടെ കുച്ച് പൗതേ, ചില ചെറിയ സസ്യങ്ങൾ. ചോട്ടെ ചോട്ടെ കുച്ച് പൗതേ, ചില ചെറിയ സസ്യങ്ങൾ. പതിനാറാമത്തെ ചോദ്യം, കിസ്നെ പൗതേ കോ ബൈന ബനാ രഖ. ആരാണ് സസ്യങ്ങളെ ചെറുതാക്കി നിർത്തുന്നത്? ബഡേ പേട് കി ഛായ, വലിയ മരത്തിന്റെ നിഴൽ. ബഡേ പേട് കി ഛായ, വലിയ മരത്തിന്റെ നിഴലാണ് സസ്യങ്ങളെ ചെറുതാക്കി നിർത്തുന്നത്.
ഈ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ബാക്കിയുള്ള ചോദ്യോത്തരങ്ങൾ അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കുന്നതാണ്. പരമാവധി എല്ലാ വിഷയങ്ങളുടെയും ക്ലാസ്സുകൾ ഇടാൻ ശ്രമിക്കുന്നതാണ്. ക്ലാസ്സുകൾ മുഴുവനായും മനസ്സിലാക്കി കാണുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.